ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് ഇതുവരെ ജോലിയൊന്നും ആയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്നും വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് വന്നിട്ട് ക്ലീനിങ് സ്റ്റാഫ്, ഓഫീസ് ക്ലീനിങ് വേക്കൻസിയാണ്. പത്മ തിയേറ്ററിനടുത്താണ് ജോബ് വരുന്നത്. 12,000 മുതൽ 15,000 വരെയാണ് സാലറി. കൊച്ചിയാണ് ലൊക്കേഷൻ വരുന്നത്. 9:30 മുതൽ 5:30 വരെയാണ് ടൈം വരുന്നത്. സൺഡേ ഓഫാണ്. അതുപോലെ ഹോളിഡേയ്സിലും ഓഫാണ്. ചെറിയ ഓഫീസാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ അന്വേഷിക്കാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് ലിസി ഹോസ്പിറ്റലിലേക്ക് ഓഫീസ് സ്റ്റാഫ് വേണം. കമ്പ്യൂട്ടർ അറിയണമെന്ന് നിർബന്ധമില്ല. 9 മണി മുതൽ 5:30 വരെയാണ് ടൈം വരുന്നത്. ഓഫീസിലിരുന്നുള്ള വർക്കാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായും വിളിച്ച് ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കോഴിക്കോട് ജില്ലയിൽ ആരംഭിക്കുന്ന റിക്രൂട്ട്മെൻറ്റ് ആൻഡ് ട്രാവൽ ഓഫീസിലേക്ക് ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഭക്ഷണവും താമസവും സൗജന്യമാണ്. മുൻ പരിചയമുള്ളവർക്കും പുതിയവർക്കും അപേക്ഷിക്കാം. പ്രായപരിധി 30 മുതൽ 45 വയസ്സ് വരെയാണ്. താല്പര്യമുള്ളവർക്ക് CV send ചെയ്യാൻ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഫുഡ് കോർണറിലേക്ക് സ്റ്റാഫിനെ ആവശ്യമാണ്. കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കറിയാവുന്നതാണ്. കാക്കനാട് വാഴക്കാല ഓഫീസ് സ്റ്റാഫ് വേണം. 11,000 രൂപയാണ് സാലറി വരുന്നത്. 9 മണി മുതൽ 6 മണി വരെയാണ് ടൈം വരുന്നത്. ബേസിക് കമ്പ്യൂട്ടർ അറിഞ്ഞിരിക്കണം. കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വിളിക്കാം, കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാം. നെക്സ്റ്റ് വന്നിട്ട് ആലുവ കമ്പനി പടിയിൽ പ്രവർത്തിക്കുന്ന ബേബി ഷോപ്പിലേക്ക് സെയിൽസ്മാനെ ആവശ്യമുണ്ട്. ഫുൾ ടൈമായിട്ടോ പാർട്ട് ടൈമായിട്ടോ വർക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നോക്കാവുന്നതാണ്. Vacancy for room staff. Evening 6 മണി മുതൽ മോർണിംഗ് 9:30 വരെയാണ് ടൈം വരുന്നത്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിച്ചറിയാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.